ഡേവി പറഞ്ഞത് കേട്ടതും അവൻ ആകെ വല്ലാതെയായി. മോളെ, അലക്സ് അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. വിട്, വേണ്ട, എന്നെ തല്ലിയില്ലേ? പപ്പ വരട്ടെ, ഞാൻ നിന്റെ കാര്യം പറഞ്ഞു കൊടുക്കും. നോക്കിക്കോ, നിനക്ക് ഞാൻ തല്ലും വാങ്ങിച്ചു തരും. എൻ്റെ പപ്പയ്ക്ക് എന്നെ ആരും തല്ലുന്ന ഇഷ്ടമല്ല. പറയും, ഞാൻ പറയും. അവൾ എങ്ങോട്ടോ നോക്കി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇവളുടെ പേരെന്താ? അവൻ ഡേവിയെ നോക്കി ചോദിച്ചു. അമരിയ, അമരിയ ഫാത്തിമ ജോസഫ്. ഡേവി ഓർത്തതുപോലെ പറഞ്ഞു. അമരിയ ഫാത്തിമ, അവൻ സ്വയം പറഞ്ഞു. പാത്തു, അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് വിളിച്ചതും അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. പാത്തുവാ, ഞാൻ ചോദിക്കട്ടെ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, നീ എന്നെ തല്ലും, എനിക്ക് നിന്നെ ഇഷ്ടമല്ല. അവൾ അവൻ്റെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഇനി ഞാൻ തല്ലില്ല, സത്യം. അത് എനിക്കൊരു അബദ്ധം പറ്റിയതാ. വേറെ ഒരു കുട്ടിയാണെന്ന് കരുതിയാ ഞാൻ പാത്തൂനെ തല്ലിയത്. സോറി. അവൻ രണ്ടു ചെവിയിലും കൈവച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മി പറഞ്ഞു. സത്യമായിട്ട് നീ ഇനി എന്നെ തല്ലില്ലല്ലോ അല്ലേ? അവൾ കൈകൾ ചൂണ്ടി കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ ചോദിച്ചു. ഇല്ല, സത്യമായിട്ട് ഞാൻ തല്ലില്ല, പ്രോമിസ്. പോരെ? അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. എടാ, നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു വെക്ക്, ഞാൻ ഇപ്പം വരാം. അലക്സ് ഡേവിയെയും ഐഷുവിനെയും നോക്കി പറഞ്ഞതും അവർ തലയാട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. വന്നേ, ഞാൻ പാത്തുവിനോട് കുറച്ച് സംസാരിക്കട്ടെ. അവർ പോയതും അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ അവനെയും അവൻ വെച്ചിരിക്കുന്ന കൈകളിലേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ കൈവച്ചത് പാത്തൂന് ഇഷ്ടായില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ എത്തി വലിഞ്ഞ് അവൻ്റെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. അലക്സി ഞെട്ടി അവളെ നോക്കി. അവൾ കണ്ണുകൾ ചിമ്മി കാണിച്ചു. പപ്പ ഇങ്ങനെയാ, എൻ്റെ പിണക്കം പോകുമ്പോൾ ഞാൻ പപ്പയ്ക്കും ഇതുപോലെ ഉമ്മ കൊടുക്കും, അതുകൊണ്ടാ നിനക്കും തന്നത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിറയെ കൺപീലികളുള്ള കാപ്പിക്കണ്ണുകൾ, ചിരിക്കുമ്പോൾ വിരിയുന്ന നുണക്കുഴി, ചുവന്നു തുടുത്ത ചോര ചുണ്ടുകൾ, നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികൾ, ചുണ്ടിനു മുകളിലായി വിയർപ്പുതുള്ളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൻ യാന്ത്രികമായി അവളുടെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് ഒന്നുകൂടി അവനെ ചേർന്ന് നിന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് ഓടി നടന്നു. എപ്പോഴോ തോന്നിയ നിമിഷത്തിൽ അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിന്റെ പേരെന്താ? അവളുടെ ആ ചോദ്യമാണ് അവനെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൻ ഞെട്ടി അവളെ നോക്കി. നിന്നെ ഞാൻ എന്താ വിളിക്കേണ്ടത്? നിന്റെ പേരെന്താ? അവൾ വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. അലക്സ്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അലക്സ് അല്ലേ? അവൾ കൈകൾ ചൂണ്ടി ചോദിച്ചു. അതെ, അവൻ ചിരിയോടെ പറഞ്ഞു. അപ്പോ ഞാൻ എന്താ നിന്നെ വിളിക്കേണ്ടത്? അവൾ ആലോചിക്കുന്നത് പോലെ താടിയിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. പാത്തുവിന് ഇഷ്ടമുള്ളത് വിളിച്ചോ. നീ പറയ്, നീ പറയുന്നത് പോലെ വിളിക്കാം. ശരി, ഇപ്പോ ഞാനും പാത്തും ഫ്രണ്ട്സ് അല്ലേ? അപ്പോ പാത്തു എന്നെ ഇച്ചായ എന്ന് വിളിച്ചോ. ഇച്ചായൻ, അവൾ സ്വയം പറഞ്ഞു. എന്തേ, പാത്തുവിന് ഇഷ്ടായില്ലേ ആ പേര്? കൊള്ളാം, ഇഷ്ടായി. ഇനി ഞാൻ നിന്നെ അങ്ങനെ വിളിക്കുള്ളൂ. ശരി, അപ്പോ ഇനി നമ്മൾ ഫ്രണ്ട്സാണ്, ഓക്കെ? അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഫ്രണ്ട്സ്, അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാത്തുവിന് ഞാൻ തല്ലിയത് വേദനിച്ചോ? അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് ഒരുപാട് വേദനിച്ചു, ഇപ്പോഴും വേദനിക്കുന്നുണ്ട്. അവൾ കവളിൽ കൈവച്ചുകൊണ്ട് അവനെ നോക്കി ചുണ്ടുകൾ ചുളുക്കി.
സോറി സോറി സോറി, അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. സാരമില്ല ഇച്ചായ, ഞാനിനി പപ്പയോട് പറയില്ല. പപ്പയോട് പറഞ്ഞാ പപ്പ നിന്നെ വഴക്കു പറയും. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അതുകൊണ്ട് ഞാൻ പപ്പയോട് പറയില്ല, അവൾ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. പാത്തുവിന് മാങ്ങ ഇഷ്ടമാണോ? ഇഷ്ടമാ, അതുകൊണ്ടാ ഞാൻ മാങ്ങ പറിക്കാൻ വന്നത്. എനിക്ക് വൈകിട്ട് മാങ്ങ പറിച്ചു തരാമെന്ന് ചാച്ചൻ പറഞ്ഞതാ. പക്ഷേ പാത്തുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ചാച്ചൻ പോയി, അതുകൊണ്ടാ ഞാൻ വന്നേ, അവൾ പരിഭവം പോലെ പറഞ്ഞു. ഏത് ചാച്ചനാ പാത്തുവിന് മാങ്ങ പറിച്ചു തരാമെന്ന് പറഞ്ഞത്? അവൻ സംശയത്തോട് ചോദിച്ചു. റോണി ചാച്ചൻ, അവൾ മറുപടി പറഞ്ഞു. അവന് നമുക്ക് നല്ല ഇടി കൊടുക്കാം. എൻ്റെ പാത്തുവിനെ പറ്റിച്ചിട്ട് പോയത് എന്തിനാണെന്ന് അവനോട് ഇച്ചായൻ ചോദിക്കാം, അവൻ പറഞ്ഞതും അതിഷ്ടപ്പെട്ടതുപോലെ അവൾ തലയാട്ടി. എന്നിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് പാത്തു മാങ്ങ പറിച്ചോ? ഇല്ല, അപ്പോഴാ നീ ഇച്ചായൻ വന്നെന്നെ തല്ലിയത്, അവൾ ചിരിച്ചുകൊണ്ടേ പറഞ്ഞു. ഓക്കെ, എങ്കിൽ ഞാൻ പറിച്ചു തരട്ടെ? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. അവൻ അതിനടുത്ത് കിടന്ന വലിയൊരു വടിയെടുത്ത് മാങ്ങയുടെ ഒരു കുല നിന്ന ചില്ലയിലേക്ക് തട്ടി. അതിൽ നിന്ന് മാങ്ങ പൊട്ടി താഴേക്ക് വീണു. അവൾ ചിരിച്ചുകൊണ്ട് ആ മാങ്ങ കയ്യിലെടുത്തു. പാത്തുവിന് ഇനി മാങ്ങ വേണോ? വേണ്ട, ഇത് മതി. പാത്തുവിന് പുളിയാണോ ഇഷ്ടം? ഉം, നിനക്കോ? അവൾ ഒരു മാങ്ങ എടുത്ത് കടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് മധുരമാണ് ഇഷ്ടം. പാത്തുവിന് മിഠായി ഇഷ്ടമാണോ? ചോക്ലേറ്റ്സ്? ഉം, ഇഷ്ടവാ. എനിക്ക് എപ്പോഴും പപ്പ കടയിൽ പോയിട്ട് വരുമ്പോൾ ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങിക്കൊണ്ട് വരും. എൻ്റെ കയ്യിൽ ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്, ഞാനത് പാത്തുവിന് തരട്ടെ? ഇച്ചായൻ ചോക്ലേറ്റ്സ് വിൽക്കുന്ന ആളാണോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഹേ അല്ല. പിന്നെ ഇച്ചായൻ്റെ കയ്യിൽ എവിടുന്നാ? കടയിൽ പോയോ? അല്ലടി, ഞാൻ ഇവിടെ അല്ലായിരുന്നു, വേറൊരു സ്ഥലത്ത് പോയതാ. അപ്പോ പാത്തുവിൻ്റെ പപ്പ എന്നെ വിളിച്ചു പറഞ്ഞു പപ്പയുടെ ഈ പുന്നാര മോളിവിടെ ഉണ്ടെന്നും ഞാൻ നിന്നെ കാണാൻ വരുമ്പോൾ നിറയെ ചോക്ലേറ്റ്സ് കൊണ്ടു കൊടുക്കണമെന്നും പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാ. ഇച്ചായന് എൻ്റെ പപ്പയെ അറിയോ? പപ്പയെ കണ്ടോ ഇച്ചായൻ? അവൾ കണ്ണുകൾ നിറച്ചു ചോദിച്ചു. അത് അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. ജേക്കബ് അങ്കിള് പറഞ്ഞല്ലോ പപ്പയും മമ്മിയും എന്നെ ഇവിടെ ആക്കിയിട്ട് എവിടെയോ ദൂരയാത്ര പോയിരിക്കുകയാണെന്ന്, ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന്. പപ്പ എന്നോട് ഒന്നും പറഞ്ഞില്ല ഇച്ചായ, എന്നെ കൊണ്ടുപോയില്ല. അതെന്താ അവരെന്നെ കൊണ്ടുപോകാതെ ഒറ്റയ്ക്ക് പോയത്? എനിക്ക് എന്ത് വിഷമമായെന്നറിയോ? അവരോട് ഞാൻ മിണ്ടില്ല. മോളെ ഒറ്റയ്ക്കാക്കിയില്ലേ? ഇച്ചായനും പപ്പ വിളിച്ചാ മിണ്ടണ്ട കേട്ടോ, അവൾ പറഞ്ഞതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. എന്നെ കൂടെ കൊണ്ടുപോകുമോ എൻ്റെ പപ്പയുടെ മമ്മിയുടെ അടുത്ത്? അവരെന്നെ ഒറ്റയ്ക്കാക്കിപ്പോയി. പക്ഷെ വരും, അങ്കിള് പറഞ്ഞു വരുമെന്ന്. പക്ഷേ ഉണ്ടല്ലോ, എനിക്കവരെ കാണാൻ തോന്നുവാ. പാത്തു ഇപ്പോൾ ഒറ്റയ്ക്കല്ലേ, കൊണ്ടുപോകുമോ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അലക്സ് എന്ത് പറയണമെന്നറിയാതെ അവളെ നോക്കി. അലക്സി! അവരുടെ ആ വിളിയാണ് അവനെ അവളിൽ നിന്നും അകറ്റിയത്. അവൻ ഞെട്ടി തിരിഞ്ഞു നോക്കി. അൻപത് വയസ്സിനോടടുത്ത് പ്രായം വരുന്നൊരു സ്ത്രീ. ഒരു കോട്ടൺ സാരിയാണ് വേഷം. കഴുത്തിൽ മിന്നുമാലയോടൊപ്പം ഒരു കൊന്തമാലയും കിടപ്പുണ്ട്. അവരുടെ ഒച്ചയോടുള്ള സൗണ്ട് കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ അടുത്തു നിന്നും മാറി. അതാരാണെന്ന് കണ്ടതും അവൻ ചിരിച്ചു. പിന്നെ അവളെ നോക്കി. അവൾ പേടിച്ചവൻ്റെ പുറകിലേക്ക് ഒളിച്ചു നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് നിർത്തി. മമ്മി!
അവൻ സ്നേഹത്തോടെ വിളിച്ചു. എത്ര നേരമായി ചെക്കാ നീ വന്നിട്ട്, എന്നിട്ട് എൻ്റെ അടുത്തേക്കൊന്നും വന്നതുകൂടിയില്ലല്ലോ. അവർ പരിഭവത്തോടെ പറഞ്ഞു. അങ്ങോട്ടേക്ക് വരുമായിരുന്നു മമ്മി, അപ്പോഴാണ് ഞാൻ ഈ പാത്തുക്കുട്ടിയെ കണ്ടത്. അപ്പോൾ പിന്നെ ഇവളോട് സംസാരിച്ചു നിന്നു. മമ്മിക്കറിയില്ലേ ഇവളെ, നമ്മുടെ ജോസഫ് അങ്കിളിൻ്റെ മോളാണ്. അവൻ ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ആ പിള്ളേര് പറഞ്ഞായിരുന്നു ഇന്നലെ അവരെ കൂട്ടിക്കൊണ്ടു വന്നു എന്ന്, പക്ഷെ തിരക്കായതുകൊണ്ട് ഇതുവരെ കണ്ടിരുന്നില്ല. എന്താ മോളുടെ പേര്? അവർ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അലക്സിയെ നോക്കി. പേര് പറഞ്ഞു കൊടുക്കു പാത്തു, അവൻ അവളോടായി പറഞ്ഞു. പാത്തു, അവൾ അവരെ നോക്കി ചെറു പേടിയോടെ പറഞ്ഞു. ഇതാണെൻ്റെ പാത്തു, അമരിയ ഫാത്തിമ ജോസഫ് അല്ലേടി? അവൻ അവളുടെ തോളിൽ കൂടി കൈയിട്ടുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. അന്ന അപ്പോഴും അവൻ പറഞ്ഞ എൻ്റെ പാത്തു എന്ന വാക്കിലായിരുന്നു. അവർ അവളെ നോക്കി ചിരിച്ചു കാണിച്ചതും അവളും ചെറുതായൊന്ന് ചിരിച്ചു. പാത്തു പേടിക്കണ്ട, ഇതെൻ്റെ പുന്നാര മമ്മിയാ, അന്നമ്മ, എൻ്റെ അന്നക്കുട്ടി. അവൻ അവരെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ മനസ്സിലായി എന്ന രീതിയിൽ തലയാട്ടി. നിനക്ക് വിശക്കുന്നില്ലേ ചെക്കാ? എയർപോർട്ടിൽ വെച്ച് വിശക്കുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് വന്നേ, നീ വന്ന് ആഹാരം കഴിക്കുക. വെളുപ്പിന് എഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കി വെച്ച് നിന്നെയും കാത്തിരുന്നതാ ഞാൻ. അവർ അവനെ നോക്കി പറഞ്ഞു. ഇപ്പം വരാം മമ്മി, മമ്മി എല്ലാം എടുത്ത് വെക്ക്. അവൻ അവരെ നോക്കി പറഞ്ഞു. അവർ പാത്തുവിനെയും അലക്സിയെയും ഒന്ന് നോക്കിയിട്ട് വീട്ടിലേക്ക് നടന്നു. പാത്തു രാവിലെ എന്താ കഴിച്ചത്? അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നും കഴിച്ചില്ല. അതെന്താ പാത്തു ഒന്നും കഴിക്കാഞ്ഞത്? അവൻ വീണ്ടും സംശയത്തോട് ചോദിച്ചു. വിശന്നില്ല, അതുകൊണ്ടാ കഴിക്കാഞ്ഞത്, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. എന്നിട്ട് ഇപ്പൊ വിശക്കുന്നുണ്ടോ? അവൻ അവളുടെ വയറ്റിലേക്ക് കൈവച്ചുകൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട്, അവൾ കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു പറഞ്ഞു. എങ്കിൽ നമുക്ക് ആഹാരം കഴിക്കാം, വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു നടന്നു. ഇതല്ല, അതാ എൻ്റെ വീട്. അത് പാത്തുവിൻ്റെ വീടല്ലേ, നമുക്കിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കാം. എന്നിട്ട് പോകുമ്പോൾ ഞാൻ പാത്തുവിന് കുറേ ചോക്ലേറ്റ്സും തരാം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വീടിനുള്ളിലേക്ക് നടന്നു. മരിയ, വാ മോളെ. അലക്സിയോടൊപ്പം കയറി വരുന്ന പാത്തുവിനെ കണ്ടതും ഡേവി ചിരിച്ചുകൊണ്ട് വിളിച്ചു. ആ, ആരിത്, മരിയക്കുട്ടിയോ? വാ ചോദിക്കട്ടെ. ഡേവിയുടെ മമ്മി ലീലാമ്മ അവളെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ അലക്സിയുടെ കയ്യിൽ നിന്നും പിടിവിട്ട് അവരുടെ അടുത്തേക്ക് പോകാൻ തയ്യാറായില്ല. പാത്തു, ദേ അവരൊക്കെ വിളിക്കുന്നത് കണ്ടില്ലേ, മോൾ അവരുടെ അടുത്തേക്ക് ചെല്ല്. അവൻ അവളെ നോക്കി പറഞ്ഞു. ഉം. അവളില്ലെന്ന് ചുമലനക്കിക്കൊണ്ട് ഒന്നുകൂടി അവനെ ചുറ്റിപ്പിടിച്ചു. മരിയ, ഐഷു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ പെട്ടെന്ന് ഐഷുവിൻ്റെ കൈ തട്ടിമാറ്റി. വിട്ടേക്ക് ഐഷു, സാരമില്ല, ലീല അവളെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും അന്ന അവർക്ക് കഴിക്കാനുള്ളതെല്ലാം ടേബിളിൽ കൊണ്ടുവച്ചു. പോയി കുളിച്ചേച്ചും വാ ചക്ക, ചൂട് പോകുന്നതിന് മുമ്പ് കഴിക്കാൻ നോക്കിക്കേ, അന്ന ശാസനയോടെ അവനോട് പറഞ്ഞു. എങ്കിൽ ഞാൻ പോയി കുളിച്ചേച്ചും വരാം, ഒരു അഞ്ച് മിനിറ്റ്, അവൻ പറഞ്ഞുകൊണ്ട് കയറിപ്പോകാൻ തുടങ്ങിയതും പാത്തു അവനെ വിടാതെ പിടിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഞാനും വരും ഇച്ചായൻ്റെ കൂടെ, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. അവിടെ നിന്നവരെല്ലാം അവരെ സംശയത്തോടെ നോക്കിയിരുന്നു. പാത്തു, ദേ ഇച്ചായൻ പോയിട്ട് പെട്ടെന്ന് വരാം. ദേ അവരൊക്കെ പാത്തുവിൻ്റെ ഫ്രണ്ട്സ് അല്ലേ, പാത്തു അവരോടൊക്കെ കൂട്ടുകൂടുമ്പോഴേക്കും ഇച്ചായൻ വരാം. വേണ്ട, എനിക്ക് നിന്നെ മതി ഫ്രണ്ടായിട്ട്, ഞാനും വരും. അവൾ വാശി പിടിക്കാൻ തുടങ്ങി. അവൻ എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. മരിയ വാ, നമുക്ക് ചാച്ചൻ കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ഒക്കെ നോക്കാം, ഐഷു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, എനിക്കും വരണം, ഞാനും വരും, അവൾ വീണ്ടും അലക്സിയോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു.
ശരി വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി. കഷ്ടമല്ലേ ആ കുട്ടി, ആക്സിഡന്റിൽ എന്തേലും സംഭവിച്ചതായിരിക്കും, അതാ കൊച്ചുകുട്ടികളെ പോലെ. ലീലാമ്മ സങ്കടത്തോടെ പറഞ്ഞു. അവക്കിപ്പോ ഒരു അഞ്ചു വയസ്സുകാരിയുടെ സ്വഭാവമാണ് മമ്മി. പക്ഷേ അതെപ്പോ വേണേലും മാറും. ആ ഒരു ഷോക്കിലുണ്ടായതാ. ഇന്നോ നാളെയോ അവൾ പഴയതുപോലെയാകും. ഡേവി അവരെ നോക്കി പറഞ്ഞു. എത്രയും പെട്ടെന്ന് ആ കുട്ടി പഴയതുപോലെ ആയാൽ മതിയായിരുന്നു, പാവം. ലീലാമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൾ അലക്സിയോടൊപ്പം കൈപിടിച്ച് മുറിയിലേക്ക് കയറി. അവൻ അവളെ കട്ടിലിലേക്ക് കൊണ്ടിരുത്തി. പാത്തു, ഇച്ചായൻ കുളിച്ചേച്ച് പെട്ടെന്ന് വരാം. പാത്തു എങ്ങും പോകാതെ ഇവിടെ ഇരിക്കണേ. അവൻ അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൾ സമ്മതിച്ചു. അവൻ ഷർട്ട് മാറിയിട്ടുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ കുളിച്ചിട്ടിറങ്ങിയപ്പോഴും അവൾ അതേ ഇരിപ്പിരിക്കുകയായിരുന്നു. അവനൊരു പാൻറ്റും പുറത്തുകൂടി ഒരു തോർത്തും ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു വശം ഉപയോഗിച്ച് തല തുവർത്തിക്കൊണ്ട് വരികയായിരുന്നു. അവൾ ആ റൂം മുഴുവൻ അവിടെ നിന്നുകൊണ്ട് തന്നെ നോക്കി. പാത്തു, എന്താ അവിടെ തന്നെ ഇരുന്നത്? ദേ ഇത് നോക്കിക്കേ, ഈ ഫിഷിനെ കണ്ടോ? കബോർഡിന്റെ വാതിലില്ലാത്ത സൈഡിൽ ഒരു ബൗളിൽ വെച്ചിരിക്കുന്ന ഒരു ബ്ലൂ കളർ ബെറ്റ ഫിഷിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഇച്ചായനല്ലേ പറഞ്ഞത് ഇവിടെ നിന്നെങ്ങും പോകരുതെന്ന്, അതുകൊണ്ടാ. ആഹാ, നിനക്ക് ഭയങ്കര അനുസരണയാണല്ലോ പെണ്ണെ. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായൻ പറഞ്ഞ പാത്തു അനുസരിക്കും. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അതെയോ, അപ്പോ വേറെ ആര് പറഞ്ഞാലും പാത്തു കേക്കില്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ജേക്കബ് അങ്കിൾ പറഞ്ഞാ പാത്തു കേക്കും. അതിന് അവൻ ചിരിച്ചു. എങ്കി വാ പാത്തു നോക്കിക്കേ, ഈ ഫിഷിനെ പാത്തുവിന് ഇഷ്ടായോ? അവൻ അവളെ അതിൻ്റെ അടുത്തേക്ക് നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഉം, ഇഷ്ടായി. പക്ഷെ ഇത് ഒറ്റയ്ക്കേ ഉള്ളല്ലോ. അവൾ തല ചരിച്ചു വെച്ച് അവനോട് ചോദിച്ചു. അതിന് ഒറ്റയ്ക്ക് കിടക്കുന്നതാ ഇഷ്ടം, അതുകൊണ്ടാ. അവൻ ചിരിയോടെ അവളോട് മറുപടി പറഞ്ഞു. പക്ഷേ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. ഞാൻ മമ്മിയുടെയും പപ്പയുടെയും നടുക്കാ കിടക്കുന്നത്. പക്ഷേ പക്ഷേ ഇന്നലെ പാത്തു ഒറ്റയ്ക്കാ കിടന്നേ. പാത്തു ഇന്നലെ ഉറങ്ങിയില്ല ഇച്ചായ. പാത്തുവിനെ ഒറ്റയ്ക്കാക്കിയിട്ട് മമ്മിയും പപ്പയും പോയില്ലേ? അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചു. അയ്യേ, ആരാ പറഞ്ഞത് പാത്തു ഒറ്റയ്ക്കാണെന്ന്? പാത്തുവിന് ഇച്ചായനില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. ഞാനിന്ന് ഇച്ചായൻ്റെ കൂടെ കിടക്കട്ടെ? അവൾ പ്രതീക്ഷയോട് ചോദിച്ചു. അവൾ ചോദിക്കുന്നത് കേട്ടതും അവൻ ഞെട്ടി.